Welcome to Garam Masala, the magic spices of cooking. Fresh pineapple juice. ഇനി നമുക്ക് Pineapple Juice തയ്യാറാക്കാം. ഇതിനുവേണ്ടി ഞാൻ ഹാഫ് Pineapple ആണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് പൈനാപ്പിളിനെ മുറിച്ചെടുക്കാം. ഇതിന്റെ സ്കിന്നെല്ലാം നമുക്ക് മുറിച്ചു മാറ്റാം. ഇതുപോലെ മുറിച്ചു മാറ്റാം. ഈ പൈനാപ്പിളിന്റെ സ്കിന്നിന്റെ കൂടെ തന്നെ ഇതിന്റെ ഐസും നമുക്ക് മുറിച്ചു മാറ്റാവുന്നതാണ്. Juice അരിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ഇതിനെ മുറിച്ചു മാറ്റുന്നില്ല. ഇനി നമുക്കിതിനെ ചെറിയ പീസുകളാക്കി മുറിക്കാം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ Pineapple പീസസിനെ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് എടുക്കാം. ഇതിലോട്ട് നമുക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിക്കാം. ഐസ് കോൾഡ് വാട്ടറാണ് ഇതിലോട്ട് ഞാൻ ഒഴിക്കുന്നത്. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെച്ച് നന്നായി അരച്ചെടുക്കണം. Pineapple എല്ലാം നന്നായി അരഞ്ഞു വരണം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ജ്യൂസാണിത്. നമുക്കിതിനെ ഒരു അരിപ്പയിലോട്ട് എടുക്കാം. ഇനി ഇതിനെ നന്നായി അരിച്ചെടുക്കണം. Pineapple Juice സെർവ് ചെയ്യുമ്പോൾ പതയോടുകൂടെയാണ് സെർവ് ചെയ്യേണ്ടത്. Juice അരിച്ചെടുക്കുമ്പോഴും കഴിയുന്നത്ര പതയുണ്ടാകാൻ ശ്രദ്ധിക്കണം. നമ്മുടെ Pineapple Juice തയ്യാറായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യാനുസരണം പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ മൂന്ന് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് പഞ്ചസാര അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനെ സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ ഫ്രഷ് Pineapple Juice തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ഐസ് ക്യൂബ്സ് ചേർത്തതിന് ശേഷം സെർവ് ചെയ്യാം. പതയോട് കൂടെ തന്നെ വേണം ഈ ജ്യൂസിനെ സെർവിങ് ഗ്ലാസ്സിലോട്ട് എടുക്കാൻ. Thank you.